വിഷ്ണു ശാലിനിയുടെ ഇന്നത്തെ എപ്പിസോഡിൽ പ്രീതിയും കൂട്ടി വിഷ്ണുവും ശാലിനിയും സത്യഭാമയുടെ അടുത്തേക്ക് വരികയാണ്. ഞങ്ങൾക്ക് പറയാനുള്ളത് കേൾക്കണം എന്നൊക്കെ ശാലിനി പറയുന്നുണ്ട്. അന്നേരം ശാലിനിയുടെ കൈയും ആ തലയിലെ കെട്ടൊക്കെയാണ് അർജുൻ ആദ്യം ശ്രദ്ധിക്കുന്നത്. എന്താ സംഭവിച്ചതെന്നൊക്കെ ചോദിക്കുമ്പോൾ അതൊരു ആക്സിഡൻ്റ് ആയി, അല്പം കുറച്ച് മുന്നാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം അന്ന് റെസ്റ്റ് പോലും എടുക്കാതെ എന്ന് ചോദിക്കുമ്പോൾ അന്ന് സാരമില്ല, ഇപ്പോൾ അതല്ലല്ലോ പ്രശ്നം എന്ന് പറഞ്ഞ് ശാലിനി പറയാനായിട്ട് തുടങ്ങുകയാണ്. അന്നേരം വസുമതി ആകെ അങ്ങ് ദേഷ്യപ്പെടുകയാണ്. അപ്പോൾ സഹതാപ തരംഗമാണ് ഉദ്ദേശിക്കുന്നതല്ലേ, നിങ്ങൾക്കൊക്കെ ഇത് എന്തിൻ്റെ കേടാണ്? മ്യൂച്വൽ ഡിവോഴ്സ് പെറ്റീഷനിൽ ഒപ്പിട്ട് കൈ തന്നു പിരിഞ്ഞതല്ലേ, ഇനി പറയാനുള്ളതൊക്കെ കോടതിയിൽ പറഞ്ഞാൽ മതി എന്ന് പറയുന്നുണ്ട്. അന്നേരം പ്ലീസ് ഞങ്ങൾക്ക് പറയാനുള്ളതൊന്ന് കേൾക്കുമെന്ന് വിഷ്ണു ഒന്ന് താഴ്മയായിട്ട് പറയുന്നുണ്ട്. അന്നേരം എന്താടാ നിൻ്റെ സ്വരത്തിനൊരു താഴ്മയായ സ്വരം വന്നിരിക്കുന്നത്, ഇങ്ങനെയൊന്നുമല്ലല്ലോ നീ സംസാരിക്കാറ് എന്ന് പറയുമ്പോൾ വിഷ്ണുവിനങ്ങ് ദേഷ്യം വരുന്നുണ്ട്. തുടർന്ന് വിഷ്ണുവിനെ അങ്ങ് മാറ്റി നിർത്തിയിട്ട് ശാലിനി പറയുന്നുണ്ട് ഞങ്ങൾക്ക് പറയാനുള്ളത് കേൾക്കണമെന്ന്. അന്നേരം ഇല്ല എന്ന് വസുമതി തറപ്പിച്ച് പറയുകയാണ്. തുടർന്ന് അർജുൻ പറയുന്നുണ്ട് അമ്മേ ശാലിനിക്ക് പറയാനുള്ളത് എന്താണെന്നൊന്ന് കേൾക്കാനായിട്ട്. അന്നേരം ശരി അഞ്ച് മിനിറ്റ് സമയം തരാം എന്ന് പറഞ്ഞ് വസുമതി സമ്മതിക്കുകയാണ്. ശരി ആൻറ്റി അത് മതി എന്ന് പറഞ്ഞിട്ട് ശാലിനി പറയുകയാണ്, ഞാൻ പറയാൻ പോകുന്നത് നിങ്ങൾക്കാർക്കും വിശ്വസനീയമാകുമെന്നൊന്നും അറിയുന്നില്ല, പക്ഷെ ജീവിതത്തിൽ പല കാര്യങ്ങളും അങ്ങനെയാണ്, ഇത് വിശ്വസിച്ചേ മതിയാകോ എന്ന് പറഞ്ഞിട്ട് ശാലിനി പറയുന്നുണ്ട് അർജുനേട്ടൻ്റെ കുഞ്ഞിപ്പോഴും പ്രീതിയുടെ വയറ്റിൽ വളരുന്നുണ്ടെന്ന്. അത് കേട്ടിന് അർജുൻ ആദ്യം ഷോക്കാകുന്നെങ്കിലും പിന്നെ അർജുൻ അങ്ങ് സന്തോഷമാവുകയാണ്. അന്നേരം വസുമതി ചോദിക്കുന്നുണ്ട് അബോർഷനായി പോയെന്നല്ലേ പറഞ്ഞതെന്ന്. അന്നേരം സംഭവിച്ച കാര്യങ്ങളെല്ലാം ഞാൻ വ്യക്തമായി പറയാം എന്ന് പറഞ്ഞിട്ട് ഡിവോഴ്സ് പെറ്റീഷനിൽ ഒപ്പിട്ടതിന് ശേഷം പ്രീതി തലകറങ്ങി വീണതും പിന്നീട് ഡോക്ടർ വന്നതും രണ്ടാമത് ആശുപത്രിയിൽ പോയി ചെക്കപ്പ് ചെയ്തപ്പോൾ കുഞ്ഞ് ഓക്കെയാണ് എന്നുള്ള വിവരമെല്ലാം ശാലിനി പറയുകയാണ്. അന്നേരം അർജുൻ അങ്ങ് സന്തോഷമാവുകയാണ്. തുടർന്ന് വസുമതി പ്രീതിയുടെ അടുത്തേക്ക് ചെന്നിട്ട് അങ്ങ് സ്നേഹഭാവത്തോടു കൂടി പ്രീതിയുടെ വയറ്റിൽ കൈവച്ച് ഇത് സത്യമാണോ മോളെ എന്ന് ചോദിക്കുകയാണ്. അന്നേരം അതേ അമ്മയെന്ന് പറയുമ്പോൾ ഇതെന്താ നീ നേരത്തെ എന്നോട് പറയാതിരുന്നത് എന്ന് പറഞ്ഞ് അങ്ങ് സ്നേഹത്തോടു കൂടി കരഞ്ഞുകൊണ്ട് പ്രീതിയെ അങ്ങ് കെട്ടിപ്പിടിക്കുന്നുണ്ട്. മോളെ എന്നൊക്കെ വിളിച്ചാണ് സംസാരിക്കുന്നത്. അന്നേരം ബാക്കി ആർക്കും അതങ്ങോട്ട് അത്ര വിശ്വാസമാകുന്നില്ല. തുടർന്ന് പ്രീതി എന്നും പറഞ്ഞ് അർജുൻ അങ്ങ് പ്രീതിയുടെ അടുത്തേക്ക് വരാനായിട്ട് പോകുമ്പോൾ നിക്കി എന്ന് പറഞ്ഞിട്ട് വസുമതി തൻ്റെ കണ്ണീരൊക്കെ സാരി തുമ്പ് കൊണ്ട് ഇങ്ങനെ തുടയ്ക്കുകയാണ്. എന്നിട്ട് ശാലിനിയോട് ഭാവം മാറ്റി ചോദിക്കുകയാണ്, ഇത്രയും മതിയോ ശാലിനി, നിങ്ങൾ ഇങ്ങനെ ഇതൊക്കെ വന്ന് പറയുമ്പോൾ ഇങ്ങനെ ഞാൻ പ്രതികരിക്കുമെന്നല്ലേ നിങ്ങൾ വിചാരിച്ചത് എന്നും പറഞ്ഞ് വീണ്ടും അങ്ങ് അഹങ്കാര ഭാവത്തിൽ നിൽക്കുകയാണ് വസുമതി. തുടർന്ന് വസുമതി പറയുന്നുണ്ട്, നീ നല്ല നടി തന്നെയാണ് വസുമതി, തന്നെയാണ് ശാലിനി. ഈ വസുമതിയും നല്ല ഒരു നടി തന്നെയാണെന്ന് നിനക്ക് കാട്ടി തന്നേ ഉള്ളൂ. വന്ന വഴിക്ക് തന്നെ നിനക്ക് വിളയും കൂട്ടിക്കൊണ്ട് പോകാം എന്ന് പറഞ്ഞിട്ട് അവരെ അങ്ങോട്ട് മൈൻഡ് ചെയ്യാതെ ബാക്കിയുള്ളവരോട് പറയുകയാണ് ഇനി റോഷ്നിയും അർജുനും തമ്മിലുള്ള വിവാഹ നിശ്ചയം നടത്താമെന്ന്. തുടർന്ന് ഞങ്ങൾ പറയുന്നതെല്ലാം സത്യമാണ് എന്ന് ശാലിനി പറയുമ്പോഴും അങ്ങോട്ട് മാറി നിൽക്കാൻ പറയുകയാണ് വസുമതി. തുടർന്ന് ആകെ ദേഷ്യപ്പെടുന്ന വിശ് വസു വിഷ്ണു വസുമതിയോട് അങ്ങ് വിരലും കൈയും ചൂണ്ടിക്കൊണ്ട് ചെല്ലുകയാണ്. ദേ ഞങ്ങൾ പറയുന്നത് നിങ്ങൾക്ക് വിശ്വാസമായില്ലെങ്കിൽ ഡോക്ടറോട് പോയി ചോദിക്കാം, ഇത് പരിശോധനയിൽ തെളിഞ്ഞതാണെന്ന്. അന്നേരം നിൻ്റെ അനിയത്തിയുടെ ഗർഭം പരിശോധിക്കലാണോടാ എൻ്റെ ജോലി? ഒരു പ്രാവശ്യം ഗർഭമുണ്ടെന്ന് പറയും, പിന്നീട് ഇല്ലെന്ന് പറയും, പിന്നെ പിതൃത്വം തെളിയിക്കലാണ്, പിന്നെ അബോർഷൻ, ഇതൊന്നുമല്ല എൻ്റെ പണി, പോയി പണി നോക്കടാ ചെക്കാന്നും പറഞ്ഞ് വിഷ്ണുവിനോട് ദേഷ്യപ്പെടും. അന്നേരം ദേ എന്നും പറഞ്ഞ് വിഷ്ണു വീണ്ടും ദേഷ്യത്തോടു കൂടി വസുമതിയുടെ അടുത്തേക്ക് നടക്കുമ്പോൾ മാറ് വിഷ്ണു ഏട്ടാ ഒന്ന് അടങ്ങി നിൽക്കുമെന്നും പറഞ്ഞ് വിഷ്ണുവിനെ ഒരുവിധം സമാധാനിപ്പിച്ച് മാറ്റി നിർത്തുകയാണ് ശാലിനി. തുടർന്ന് ശാലിനി എന്തൊക്കെ പറഞ്ഞിട്ടും വസുമതി ഇത് സമ്മതിക്കുന്നില്ല. ഉറച്ച നിലപാടിൽ വസുമതി പറയുകയാണ്, അർജുൻ ശങ്കറിൻ്റെ ജീവിതത്തിൽ ഇനി പ്രീതി എന്നൊരു വ്യക്തിയില്ല, റോഷ്നി തന്നെയായിരിക്കും അർജുൻ്റെ ഭാര്യ. മാനം ഇടിഞ്ഞു വീണാലും ഈ വിവാഹവും നിശ്ചയവും ഒക്കെ ഞാൻ നടത്തുക തന്നെ ചെയ്യുമെന്ന് തറപ്പിച്ച് വസുമതി പറയുന്നുണ്ട്. തുടർന്ന് ചടങ്ങ് നടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അർജുനൻ ബലമായിട്ട് ആ പീഠത്തിലേക്ക് പിടിച്ചിരുത്തുകയാണ് വസുമതി. അന്നേരം അർജുൻ അങ്ങ് നിസ്സഹായനായിട്ട് പ്രീതിയും വിഷ്ണുവിനെ എല്ലാവരെയും നോക്കുന്നുണ്ട്. തുടർന്ന് റോഷ്നിയെയും ഇരുത്തുകയാണ്. അന്നേരം വിഷ്ണു അങ്ങ് സങ്കടത്തോടെ അർജുൻ എന്ന് വിളിക്കുന്നുണ്ട്. അന്നേരം അർജുൻ്റെ കണ്ണൊക്കെ അങ്ങ് കലങ്ങിയിരിക്കുകയാണ്. അർജുൻ അങ്ങോട്ട് നോക്കുമ്പോൾ വേണ്ട, ഇനിയൊന്നും പറയണ്ട, ചടങ്ങ് നട ഞാൻ നടത്തുമെന്ന് തന്നെ ഉറച്ച നിലപാടിൽ വസുമതി നിൽക്കുകയാണ്. അതിനുശേഷം വസുമതി പറയുന്നുണ്ട്, ചടങ്ങ് പിന്നെ തടയാനായിട്ട് ആരെങ്കിലും ശ്രമിച്ചാൽ എൻ്റെ ആദ്യത്തെ കോള് വസുമതിക്കായിരിക്കും, പിന്നെ അല്ല സത്യഭാമയ്ക്കായിരിക്കും. പിന്നീട് സത്യഭാമ തീരുമാനിക്കും തടയുന്ന ആൾക്കുള്ള സമ്മാനം എന്താണെന്ന്. അത് കേൾക്കുമ്പോൾ ശാലിനിയും വിഷ്ണുവും പ്രീതിയും ഒന്നും മിണ്ടുന്നില്ല, ആകെ കരഞ്ഞങ്ങ് നിൽക്കുകയാണ് പ്രീതി. തുടർന്ന് വിഷ്ണുവിൻ്റെയും പ്രീതിയുടെയും ശാലിനിയുടെയും സാന്നിധ്യത്തിൽ തന്നെ മോതിരമെടുത്ത് അർജുന് കൊടുക്കുകയാണ് വസുമതി. ആദ്യം അർജുൻ വാങ്ങുന്നില്ല. തുടർന്ന് ബലമായിട്ട് അർജുൻ്റെ കയ്യിലേക്ക് അത് വച്ചു കൊടുക്കുന്നുണ്ട്. റോഷ്നി ഇങ്ങനെ മോതിരം വച്ചുകൊണ്ടിരിക്കുമ്പോൾ കൈ നീട്ടി കൊടുക്കാനായിട്ട് അർജുനോട് പറയുകയാണ് വസുമതി. അന്നേരവും അർജുൻ അങ്ങ് നോക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ കൈ നീട്ടി കൊടുക്ക് എന്ന് അർജുൻ്റെ അടുത്തേക്ക് തറയിലിരുന്ന് വസുമതി പറയുന്നുണ്ട്. തുടർന്ന് അർജുൻ അങ്ങ് പ്രീതിയെ നോക്കിയിട്ട് കൈ നീട്ടി കൊടുക്കുകയാണ്. തുടർന്ന് റോഷ്നി അർജുൻ്റെ കയ്യിലേക്ക് മോതിരം ഇട്ട് കൊടുക്കുന്നുണ്ട്. അർജുൻ റോഷ്നിയുടെ കയ്യിലേക്ക് മോതിരം ഇട്ട് കൊടുക്കുന്നത് ആകെ സങ്കടത്തോടെ അങ്ങ് കരഞ്ഞ് പ്രീതി നോക്കി നിൽക്കുന്നുണ്ട്. അങ്ങ് നിസ്സഹായയായി ശാലിനി നോക്കി നിൽക്കുകയാണ്. തുടർന്ന് റോഷ്നിക്ക് മോതിരം ഇട്ട് കൊടുക്കാനായിട്ട് റോഷ്നി ഇങ്ങനെ വിരൽ നീട്ടിക്കൊണ്ടിരിക്കുകയാണ്. അന്നേരം അർജുൻ പ്രീതിയെ തന്നെ നോക്കിയിരിക്കുകയാണ്. തുടർന്ന് വീണ്ടും വസുമതി പറയുമ്പോൾ അർജുൻ റോഷ്നിയുടെ കയ്യിലേക്ക് മോതിരം ഇട്ട് കൊടുക്കുന്നുണ്ട്. അന്നേരം ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളൊരു തോന്നലോടുകൂടി അങ്ങ് കണ്ണടച്ച് ദേഷ്യം കടിച്ചു പിടിച്ച് നിൽക്കുകയാണ് വിഷ്ണു. തുടർന്ന് വിജയഭാവത്തിൽ വസുമതി അങ്ങ് എഴുന്നേറ്റിൽ കഴിഞ്ഞു എന്ന് പറയുകയാണ്. എന്നിട്ട് ശാലിനിയുടെയും വിഷ്ണുവിൻ്റെയും അടുത്ത് വന്നിട്ട് പറയുന്നുണ്ട്, ക്ഷണിക്കാതെയാണെങ്കിലും എൻ്റെ മകൻ അർജുൻ ശങ്കറിൻ്റെ വിവാഹ നിശ്ചയത്തിന് വന്നതിലും പങ്കെടുത്തതിലും വളരെ സന്തോഷമുണ്ട്. പിന്നെ ഭക്ഷണം കഴിച്ചിട്ടേ പോകാവൂ എന്ന് കളിയാക്കി പറയുകയാണ്. അന്നേരം ദേ എന്നും പറഞ്ഞ് വിഷ്ണു കൈയും ചൂണ്ടിക്കൊണ്ട് ചെല്ലുമ്പോൾ വേണ്ട വിഷ്ണുവേട്ടാന്നും പറഞ്ഞ് ശാലിനി വിഷ്ണുവിൻ്റെ കയ്യിലങ്ങ് പിടിക്കുകയാണ്. അന്നേരം വിഷ്ണു അവിടെ നിൽക്കുന്നുണ്ട്. അന്നേരം വസുമതി പറയുകയാണ്, നിൻ്റെ അമ്മ സത്യഭാമയെ പേടിച്ചിട്ടില്ല, പിന്നെയാണ് നിന്നെ ഞാൻ, പോടാ ചെക്കാ പോ എന്ന് പറയുകയാണ്. അങ്ങ് വിഷ്ണുവിനെ കളിയാക്കി വസുമതി സംസാരിക്കുകയാണ്. അന്നേരം വാ വിഷ്ണുവേട്ടാ പോകാമെന്നും പറഞ്ഞ് വിഷ്ണുവിൻ്റെ കയ്യിൽ തന്നെ ശാലിനി പിടിക്കുമ്പോൾ ശാലിനിയുടെ കൈ അങ്ങ് തട്ടി മാറ്റിയിട്ട് ദേഷ്യത്തോടെ അങ്ങ് പുറത്തേക്ക് ഇറങ്ങി പോവുകയാണ് വിഷ്ണു. തുടർന്ന് പ്രീതിയെയും കൂട്ടി വാ എന്നും പറഞ്ഞ് ശാലിനിയും ഇറങ്ങുന്നുണ്ട്. തുടർന്ന് അവർ ജീപ്പിൻ്റെ അടുത്തേക്ക് വിഷ്ണുവും ശാലിനിയും അങ്ങ് പോവുകയാണ്. പക്ഷേ സിറ്റൗട്ടിൽ തന്നെ പ്രീതി അങ്ങ് കരഞ്ഞു നിൽക്കുന്നുണ്ട്. തുടർന്ന് പ്രീതി വാ എന്ന് അവിടെ ജീപ്പിൻ്റെ അടുത്ത് നിന്നുകൊണ്ട് തന്നെ ശാലിനി വിളിക്കുമ്പോൾ ചെല്ല് എന്ന് പറഞ്ഞ് വിഷ്ണു ശാലിനിയെ പ്രീതിയുടെ അടുത്തേക്ക് പറഞ്ഞയക്കുകയാണ്. തുടർന്ന് വിഷ്ണുവും ശാലിനിയും കൂടി ആ സിറ്റൗട്ടിനകത്തേക്ക് കയറുന്നുണ്ട്. അന്നേരം വാ നമുക്ക് പോകാമെന്ന് പറഞ്ഞ് വീണ്ടും പ്രീതിയെ ശാലിനി വിളിക്കുമ്പോൾ എല്ലാം കഴിഞ്ഞില്ലേ ശാലിനി, എൻ്റെ അർജുനേട്ടൻ മറ്റൊരു പെണ്ണിൻ്റെ കഴുത്തിൽ താലി കെട്ടുമ്പോൾ ഞാൻ ഈ ഭൂമിയിൽ ഇല്ലാതിരിക്കുന്നതല്ലേ നല്ലത്, ഇനി ഞാൻ എങ്ങോട്ട് പോകാനാണ്, ഇനി ഞാൻ മരിക്കുന്നത് തന്നെയാണ് നല്ലത്, അതിന് ഏറ്റവും ഉത്തമമായ സ്ഥലം ഈ വീട്ടുമുറ്റം തന്നെയാണ്, എനിക്ക് അവസാനമായി കാണേണ്ടതും അർജുനേട്ടൻ്റെ മുഖം തന്നെയാണ്, അത് തന്നെ ഞാൻ ചെയ്യും എന്നൊക്കെ പറഞ്ഞങ്ങ് കരഞ്ഞ് പ്രീതി അങ്ങ് സംസാരിക്കുമ്പോൾ ആകെ വിഷമമാവുകയാണ് വിഷ്ണുവിനും ശാലിനിക്കും. അന്നേരം പ്രീതി എന്നും പറഞ്ഞ് അകത്തു നിന്നും ഓടി വരികയാണ് അർജുൻ. തുടർന്ന് പ്രീതിയുടെ രണ്ട് തോളിലേക്കും ഇങ്ങനെ കൈവച്ച് പിടിച്ചിട്ട് അർജുൻ ചോദിക്കുന്നുണ്ട്, നമ്മുടെ കുഞ്ഞിൻ്റെ കാര്യം നീ പറഞ്ഞത് സത്യമല്ലേ എന്ന്. അന്നേരം അതേ അർജുനേട്ടാന്ന് പറയുമ്പോൾ thank God നീ എന്നെ ചതിച്ചില്ലല്ലോ എന്ന് പറഞ്ഞങ്ങ് അർജുനെ ആശ്വസിക്കുന്നുണ്ട്. അന്നേരം പക്ഷെ വിധിയില്ലാതെ പോയല്ലോ അർജുനേട്ടാ, എൻ്റെ കുഞ്ഞിന് അച്ഛനില്ലാതെ ജനിക്കാനാണല്ലോ യോഗം എന്നൊക്കെ അങ്ങ് പ്രീതി പറയുമ്പോൾ അങ്ങനെ ഒരിക്കലുമില്ല, നിൻ്റെ കുഞ്ഞിൻ്റെ അച്ഛൻ ഈ അർജുൻ ശങ്കർ തന്നെയാണ് എന്ന് പറയുകയാണ്. അന്നേരം ആ കൈയങ്ങ് പെട്ടെന്ന് അർജുൻ്റെ കൈയങ്ങ് പെട്ടെന്ന് വിടുന്നുണ്ട് പ്രീതി. അപ്പോൾ ഞാൻ ഇവിടെ ഇതൊക്കെ കണ്ടതോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം സംഭവം ഒന്നും മനസ്സിലാകാതെ നിൽക്കുകയാണ് വിഷ്ണു ശാലിനിയും. അന്നേരം അർജുൻ പറയുന്നുണ്ട്, ഇവിടെ കണ്ടത് എൻ്റെ മാത്രം ഒരു തെറ്റാണെന്ന് നീ കരുതിയാൽ മതി. അമ്മയെ ജയിലിലാക്കി അതിന് ശേഷം ഞാനും നീയും തമ്മിൽ ഒരുപാട് അകന്നു. പക്ഷേ അമ്മയെ ജയിലിലാക്കിയതിന് കാരണക്കാർ നീ കൂടി ചേർന്നാണെന്നും പറഞ്ഞ് ചിത്ര ഒരുപാട് തെളിവുകൾ നിരത്തി എൻ്റെ മുന്നിൽ വാദിച്ചു. അന്നേരം ഞാനൊന്ന് പതറിപ്പോയി. പിന്നെ ജയിലിൽ നിന്ന് ഇറങ്ങിയ ശേഷം അമ്മയെ ജയിലിൽ കയറ്റിയവരക്കെതിരെ ഒരു പാഠം പഠിപ്പിക്കണം എന്ന് അമ്മ പറഞ്ഞപ്പോൾ എനിക്കത് നിരസിക്കാനുമായില്ല. ഒരു ചെറിയ വാശി അത്രേ ഉള്ളായിരുന്നു. പിന്നെ പെണ്ണ് കാണാ ചടങ്ങിൽ റോഷ്നി എൻ്റെ മുന്നിൽ വന്ന് നിന്നപ്പോഴും നീ വന്ന് കയറിയപ്പോഴും നിന്നെ പരസ്യമായിട്ട് അമ്മ ഇറക്കി വിട്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഈ അർജുൻ ശങ്കറിൻ്റെ ജീവിതത്തിൽ വേറൊരു പെണ്ണിനെ എനിക്ക് സ്നേഹിക്കാനേ കഴിയില്ല എന്ന്. അന്നേരം അർജുനേട്ടാന്നും പറഞ്ഞ് അങ്ങ് അർജുൻ്റെ നെഞ്ചിലേക്ക് ചായുകയാണ് പ്രീതി കരഞ്ഞുകൊണ്ട്. എന്നെ ഉപേക്ഷിച്ച് കളയല്ലേ, ഒരിക്കലും ഉപേക്ഷിക്കല്ലേ അർജുനേട്ടാന്നൊക്കെ അർജുൻ്റെ നെഞ്ചിൽ ചാരി കിടന്നുകൊണ്ട് പ്രീതി പറയുന്നുണ്ട്. അന്നേരം ഒരിക്കലുമില്ല എന്ന് പറഞ്ഞ് പ്രീതി അങ്ങ് ചേർത്ത് പിടിക്കുകയാണ് അർജുൻ. അത് കാണുമ്പോൾ വിഷ്ണുവിനും ശാലിനിക്കും ഒരു ചെറിയ സന്തോഷം വരുന്നുണ്ട്. അന്നേരം ഇത് കണ്ടുകൊണ്ട് ദേഷ്യത്തോടെ അർജുൻ എന്നും പറഞ്ഞ് വരികയാണ് വസുമതി. തുടർന്ന് അർജുനോട് ചേർന്ന് നിൽക്കുന്ന പ്രീതി അങ്ങോട്ട് തള്ളി മാറ്റുകയാണ് വസുമതി വന്നിട്ട്. എന്നിട്ട് അർജുനോട് ചോദിക്കുന്നുണ്ട്, കൂടെ നിന്ന് നീ ചതിക്കുകയായിരുന്നു അല്ലേ എന്ന്. അന്നേരം അമ്മേ ഞാനെന്നും പറഞ്ഞങ്ങ് നിൽക്കുകയാണ് അർജുൻ. തുടർന്ന് പറയുന്നുണ്ട്, വീട് നിറച്ച ആൾക്കാരാണ്, ആരുടെയും കണ്ണിൽ പെടണ്ട. എന്നിട്ട് ശാലിനിയോട് പറയുന്നുണ്ട്, വിളിച്ചു കൊണ്ടുപോടി ഈ അസത്തിനെ എന്ന്. അന്നേരം ദേ നിങ്ങളെന്നും പറഞ്ഞ് ദേഷ്യത്തോടെ വിഷ്ണു അങ്ങോട്ട് മുന്നോട്ടെടുക്കുമ്പോൾ വേണ്ട ഞാൻ സംസാരിക്കാം എന്ന് പറഞ്ഞ് വിഷ്ണുവിനെ മാറ്റി നിർത്തുകയാണ് ശാലിനി. തുടർന്ന് ശാലിനി പറയുന്നുണ്ട്, ക്ഷണിച്ചു വരുത്തിയ അതിഥികളുടെ മുന്നിൽ വെച്ച് നിങ്ങൾ ഞങ്ങളെ പരസ്യമായിട്ട് അപമാനിച്ചപ്പോൾ ക്ഷമിച്ചത് ദേ ഈ അർജുനേട്ടനെ ഓർത്ത് മാത്രമാണ്. പക്ഷേ ഇനി ഇവിടെ വെച്ചൊരു പ്രശ്നമുണ്ടായാൽ അപമാനിതയാകാൻ പോകുന്നത് നിങ്ങളാണ്. ആ വധുവിൻ്റെ അച്ഛനും അമ്മയും ഒക്കെ നിങ്ങളുടെ മുഖത്താട്ടി ഇറക്കിയിട്ട് ഇവിടെ നിന്ന് പോകണം. എന്താ കാണണമോ എന്ന് ശാലിനി ചോദിക്കുമ്പോൾ ഒന്ന് പതറി നിൽക്കുകയാണ് വസുമതി. തുടർന്ന് ഇനി അവിടെ ഒരു പ്രശ്നമുണ്ടാകും എന്ന് മനസ്സിലാക്കുന്ന വസുമതി വാടാ ഇവിടെയെന്നും പറഞ്ഞ് അർജുനെ ബലമായിട്ട് പിടിച്ചു വലിച്ചുകൊണ്ടങ്ങ് അകത്തേക്ക് പോവുകയാണ്. അതേസമയം വെളിയിൽ തന്നെ നിൽക്കുകയാണ് വിഷ്ണുവും ശാലിനിയും പ്രീതിയും. ഇത്രയുമാണ് നാളത്തെ പുതിയ എപ്പിസോഡ്. Thank you.